ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ രാവിലെ കുറച്ച് ഇഡ്ഡലി ബാക്കി വന്നു. കുറച്ചല്ല, 2 ഇഡ്ഡലി ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം വന്നപ്പോഴത്തേക്കും അതെന്തെങ്കിലും ചെയ്യാലോ എന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവമുണ്ട്, അന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ആദ്യം നമ്മൾ ആ ഇഡ്ഡലി എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാനിങ്ങനെ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്യണേ. അത് 2 ഇഡ്ഡലി ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് എന്ത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇങ്ങനെ നീളത്തിലോ ഫ്രഞ്ച് സ്പൈസിന്റെ രീതിയിലോ എങ്ങനെ വേണമെങ്കിൽ അരിയാം. അതിനുശേഷം ഒരു ചീനച്ചട്ടി എടുത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഞാനിവിടെ വെളിച്ചെണ്ണ ആയിട്ട് ചേർക്കണം എല്ലാത്തിനും. വെളിച്ചെണ്ണ വെച്ച് ഒന്ന് ചൂടായി, നല്ലോണം ചൂടായി കഴിഞ്ഞ ശേഷം മാത്രം ഇഡ്ഡലി ക്യൂബായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് തീ ഇച്ചിരി കുറച്ച് വെക്കുക കേട്ടോ. ചിലപ്പോൾ ജസ്റ്റ് ഇതിൽ ഇത് പിടിക്കാൻ ചാൻസ് ഉണ്ട്. വിട്ട് വിട്ട് അധികം ഇടരുത്, വിട്ട് വിട്ട് നിൽക്കണം. എന്നിട്ട് നല്ലപോലെ മൊരിച്ചെടുക്കണം കേട്ടോ. വാടിയെടുക്കരുത്. അത്യാവശ്യം കളറ് മാറി വരണം, ബ്രൗൺ കളറ് മറ്റേ കളറായിട്ട് വരണം. എന്നാലാണ് അതിന്റെ ഒരു മൊരിഞ്ഞ് കിട്ടുള്ളൂ. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കത് കോരിമെടുക്കാം. അതിനുശേഷം ഫ്ലേവർ വേണ്ടവർക്ക് ഉള്ള കാര്യമാണ് ഇനി പറയുന്നത്. ഉപ്പ്, കുറച്ച് മുളക് പൊടി രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കാം നമുക്ക് വേറൊരു പാത്രത്തിൽ. അത് എല്ലാവർക്കും വേണമെന്നില്ല, ചിലർക്ക് ചെറിയ സ്പൈസ് ഇഷ്ടമാണല്ലോ, എരിവ് ഇഷ്ടമാണല്ലോ. അപ്പോൾ എരിവുണ്ടെങ്കിൽ രസമാണ്. അത് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് തൂക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അമ്മയ്ക്കും കൊണ്ടു കൊടുക്കാം. ഇത് എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വെറൈറ്റിയാണ്, വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.